ക്രിസ്മസിനെ നാടും നഗരവും വരവേൽക്കുകയാണ്. ക്രിസ്മസിനെ വരവേൽക്കാൻ അവസാനഘട്ട ഒരുക്കത്തിലാണ് കോട്ടയത്തുകാർ. ഇന്നലെ മുതൽ തന്നെ മിക്കയിടങ്ങളിലും ആഘോഷങ്ങൾ പൊടിപൊടിച്ചു തുടങ്ങി. കുടമാളൂരിലെ സെന്റ് മേരീസ് ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിൽ വളരെ വിപുലമായ ഒരുക്കങ്ങൾ ഇത്തവണയുണ്ടായി. ഇടവക അംഗങ്ങളും വൈദികരും ഒന്നിച്ചാണ് ക്രിസ്മസിനെ വരവേൽക്കാൻ തയ്യാറെടുക്കുന്നത്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് തയ്യാറാക്കിയ report.
Good morning SKN. എന്തായാലും കോട്ടയംകാരും ക്രിസ്മസിനെ വരവേൽക്കുന്നതിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കിപ്പോൾ കാണാം, മനോഹരമായൊരു പുൽക്കൂടാണ് എനിക്ക് മുന്നിലുള്ളത്. അങ്ങനെ വീടുകളിലും ആരാധനാലയങ്ങളിലും പള്ളികളിലുമെല്ലാം പുൽക്കൂടും അതുപോലെ തന്നെ ട്രീയും സ്റ്റാറും എല്ലാം അലങ്കരിച്ച് അങ്ങനെ ക്രിസ്മസിൻ്റെ ആ മണിക്കൂറുകളിലേക്ക്, തിരുപ്പിറവിയുടെ മണിക്കൂറുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പ്രത്യേകതയുള്ള പള്ളിയാണ്, കോട്ടയത്തെ കുടമാളൂർ പള്ളിയാണ്. നിരവധി വിശ്വാസികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്നലെ ഇവിടെ വാർഡുകൾ തിരിച്ചാണ് ഇവിടുത്തെ ക്രിസ്മസ് ആഘോഷം നടന്നത്. അതിൻ്റെ ഭാഗമായി ഒരു 7 വാർഡുകൾ മനോഹരമായി പുൽക്കൂടുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ ഇപ്പോൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വലിയൊരു സ്റ്റാർ, ഇവിടുത്തെ യുവജന വിഭാഗം വലിയൊരു സ്റ്റാർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു വലിയ ട്രീയും ഇവിടെയുണ്ട്. എന്തായാലും കുടമാളൂർ പള്ളിയിലെ മാണിയച്ചൻ തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇത്തവണത്തെ ആഘോഷം എങ്ങനെയാണ്? ക്രിസ്മസിനെ വരവേൽക്കാൻ തയ്യാറായി കഴിഞ്ഞോ?
അതെ അതെ, നിങ്ങൾ 24 ചാനലിലൂടെ എത്തിയത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ശ്രീകണ്ഠൻ നായരോട് പ്രത്യേകം നന്ദി പറയുക. ശ്രീകണ്ഠൻ നായരും 24 ചാനലൊക്കെ എനിക്ക് വളരെ പ്രിയപ്പെട്ട ആൾക്കാരാണ്.
അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ക്രിസ്മസ് ആഘോഷം? എങ്ങനെയാണ്?
ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ അട്ടി പൊട്ടി പൂരമല്ലേ. നോക്കി അങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ വണ്ടറടിക്കില്ലേ. ഇന്നലെ രാത്രിയിലാണെങ്കിൽ നേരം ഭയങ്കര പരിപാടിയായിരുന്നു. ഇവിടെ കൊച്ചു പിച്ചടക്കം എല്ലാ സ്റ്റേജിൽ കയറി, ഈ മീശ വെച്ചതൊക്കെ സ്റ്റേജിൽ കയറി നിൽക്കുന്നതല്ല. അപ്പം അതുകൊണ്ട് ഭയങ്കരമായ ഉണർവാണ്, ആൾക്കാർക്ക് വലിയ ഉത്സാഹമാണ്, മനുഷ്യഹൃദയത്തിന് സമാധാനമാണ് ഈ പിറക്കുന്നയാൾ. അവൻ നമ്മുടെ സമാധാനമാണെന്ന്. സമാധാനം വേണ്ടാത്ത ആരാ ഈ ഭൂമിയിലുള്ളത്? അപ്പം അതുകൊണ്ട് ഈ ഒരു കാര്യത്തെ ആരും ഡിനൈ ചെയ്യില്ല. അവൻ നമ്മുടെ സമാധാനമാണ്. ആ സമാധാനം പിറക്കുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകന്മാർ പറഞ്ഞതാണ്.
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. വളരെ സന്തോഷത്തോടെ.
വീട്ടിൽ എല്ലാം റെഡിയാണോ?
ആ, റെഡിയാണ്.
എല്ലാം റെഡിയായിട്ടിരിക്കുന്നു. ഓക്കെ ഓക്കെ
തിരുപ്പിറവിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇവിടെ നിരവധി ആളുകളുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഇത്തവണത്തെ ക്രിസ്മസ്? അടിപൊളിയാണോ?
ഇപ്രാവശ്യത്തെ ക്രിസ്മസ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു വൈബായിട്ടുള്ളൊരു ക്രിസ്മസ് ആഘോഷമാണ് നമുക്കിവിടെ മാണിച്ചൻ്റെ നേതൃത്വത്തിൽ നമുക്ക് നടത്താനായിട്ട് സാധിച്ചത്.
എല്ലാ വർഷത്തിനേക്കാളും ഒരു പ്രത്യേക പുതുമയോടുകൂടിയാണ് ഈ തവണത്തെ ക്രിസ്മസ്. ഈ ഇടവക ജനങ്ങളെല്ലാം, പ്രത്യേകിച്ച് ഞങ്ങളെ മാണിയച്ചൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക ജനങ്ങൾ, കുഞ്ഞുങ്ങൾ തൊട്ടടക്കമുള്ള എല്ലാവരും വളരെ വളരെ സന്തോഷത്തോടുകൂടിയാണ് ഈ ക്രിസ്മസ് ആഘോഷിക്കുന്നത്.
എന്തായാലും കുടമാളൂർ പള്ളിയും അതുപോലെ തന്നെ കോട്ടയംകാരും എല്ലാവരും ആ തിരുപ്പിറവിക്ക് വേണ്ടിയുള്ള ഒരുക്കം പൂർത്തിയാക്കിയിട്ടുണ്ട്. മാണിയച്ചൻ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനം സമാധാനമാണ്. ലോക സമാധാനത്തിന് വേണ്ടിയുള്ള ആ തിരുപ്പിറവിക്കായുള്ള കാത്തിരിപ്പാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ. SKN.
Toby Johnson, Merry Christmas.